ഞങ്ങൾ രണ്ട് പേർക്ക് ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വേറെ പിരിയാൻ തീരുമാനിച്ചത്. പിന്നെ ചിലർ പറയേണ്ടത് നിങ്ങൾ അങ്ങ് മറ്റേ പെട്ടെന്നെടുത്ത തീരുമാനം അങ്ങനെ ഇങ്ങനെ.
നമസ്കാരം. പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞ് പറഞ്ഞ് അവസാനം പുലി വന്നു. ആ കഥ നിങ്ങൾ ഒരുപാട് കേട്ടിട്ടുണ്ടായിരിക്കും. പണ്ട് നമ്മളുടെ അമ്മമാർ നമുക്ക് പറഞ്ഞു തരുന്നൊരു കഥയാണ്. അതായത് നമ്മൾ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം, നമ്മുടെ പ്രവൃത്തി സൂക്ഷിച്ചുള്ളതായിരിക്കണം. എപ്പോഴും നെഗറ്റീവ് പറഞ്ഞ് പറഞ്ഞ് അല്ലെന്നുണ്ടെങ്കിൽ ഇല്ലാത്തത് പറഞ്ഞ് പറഞ്ഞ് അവസാനം അത് ഉള്ളതായി മാറും എന്ന് പറഞ്ഞു തരുന്നൊരു കഥയാണ് ഈ പുലി വരുന്നേ പുലി വരുന്നേ എന്നുള്ള ആട്ടിടയന്റെ കഥ. അതേപോലെയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന പല കാര്യങ്ങളും. കളിച്ച് കളിച്ച് ഒടുവിൽ കളി കാര്യമായി മാറി. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം മുതലുള്ള ഒരുപാട് യൂട്യൂബേഴ്സിനെ നമുക്ക് പരിചയമുണ്ടാകും. ഫാമിലി ആയിട്ട് വ്ളോഗ് ചെയ്യുക അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവുമായിട്ട് വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് യൂട്യൂബേഴ്സിനെ നമുക്ക് പരിചയമുണ്ടാകും. ആ യൂട്യൂബേഴ്സിൽ എത്ര പേരിന്ന് ഒന്നിച്ചുണ്ട്? കുടുംബത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് ജീവിച്ചിരുന്ന പലരും ഇപ്പൊ പിരിഞ്ഞ് സെപ്പറേറ്റ് ആയിട്ടുള്ള ചരിത്രമാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അച്ഛനും മകനും തമ്മിൽ സെപ്പറേറ്റ് ആവുകയും ചേട്ടനും അനിയനും തമ്മിൽ സെപ്പറേറ്റ് ആവുകയും ഭാര്യയും ഭർത്താവും തമ്മിൽ സെപ്പറേറ്റ് ആവുകയും ചെയ്യുന്ന ഒരുപാട് കഥകൾ നമുക്കറിയാം. ഒരുപാട് യൂട്യൂബേഴ്സിനെ നമുക്ക് പരിചയമുണ്ട്. എനിക്ക് തോന്നുന്നു ആദ്യം മുതൽ ഭാര്യയും ഭർത്താവുമായിട്ട് സന്തോഷത്തോട് ജീവിച്ച ഒത്തിരി യൂട്യൂബേഴ്സ് ഇപ്പോൾ ഡിവോഴ്സ് ആയി. ആരൊക്കെയാണ് എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ അവരൊക്കെ ഡിവോഴ്സ് ആയി. അല്ലെന്നുണ്ടെങ്കിൽ കുടുംബത്തോടു കൂടിയിട്ട് ഒന്നിച്ച് വീഡിയോ ഇട്ടിരുന്ന പലരും ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ ശത്രുക്കളെ പോലെ പെരുമാറുന്ന കഥകളൊക്കെ നമുക്കറിയാം. ഇതെല്ലാം സോഷ്യൽ മീഡിയയുടെ ഒരു ഡ്രോബാക്ക് ആണ്. നമ്മൾ ഇവിടേക്ക് കൊണ്ടിടുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഈ പ്രൈവസി എന്ന് പറയുന്ന ഒരു ഫാക്ടറിനെ മാനിക്കാതെ ഈച്ച് ആൻഡ് എവറിഥിങ് സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടിടുമ്പോൾ നമ്മളുടെ ഇടയിൽ തന്നെയുള്ള പ്രശ്നങ്ങൾ അത് വലുതാക്കാൻ അത് കാരണമാകും. അതങ്ങനെയാണ്. ഒരു പക്ഷേ ഈ ഫാമിലി വ്ളോഗേഴ്സൊക്കെ തന്നെ യൂട്യൂബിൽ വന്നില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ അവർ യൂട്യൂബേഴ്സ് അല്ലായിരുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇപ്പോഴും അവർ ഒന്നിച്ച് ജീവിക്കേണ്ടവരാണ്. ഈ യൂട്യൂബ് എന്ന് പറയുന്ന അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഇത് നല്ല കാര്യങ്ങൾ നമുക്ക് തിരിച്ചു തരുന്നതാണ്. നമ്മൾ നല്ലപോലെ അതിനെ നല്ല അപ്രോച്ചോട് കൂടിയിട്ട് സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ച് നമുക്ക് നല്ലത് തരും. പക്ഷേ അതിൽ നെഗറ്റീവ് കൊണ്ടിട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് തിരിച്ച് നെഗറ്റീവ് ഔട്ട്കം ആയിരിക്കും കിട്ടാൻ പോകുന്നത്. സുജിൻ്റെ ജീവിതം അതിനകത്തൊരു വലിയ ഉദാഹരണമാണ്. Mallu Family സുജിനെ തന്നെ എടുക്കുക. ആദ്യം നല്ല റീച്ചോട് കൂടിയിട്ട് പോയിക്കൊണ്ടിരുന്ന ഒരു ചാനലാണ്. എനിക്ക് തോന്നുന്നു ടിക്ടോക്കിൽ നിന്ന് നേരെ യൂട്യൂബിലേക്ക് വരുന്നു. കോവിഡ് സമയത്ത് നല്ല രീതിയിൽ വളർന്നു വന്ന യൂട്യൂബേഴ്സാണ് അവരൊക്കെ. ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം ഉള്ളവരായി മാറിയവരാണ്. അപ്പോൾ ഒന്നുമില്ലായ്മയിൽ നിന്ന് എല്ലാം ഉള്ളവരായി മാറുമ്പോൾ നമ്മുടെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാകും. സഡൻ ആയിട്ടുള്ള ഒരുപാട് ചേഞ്ചസ് ഉണ്ടാകും. പിന്നെയും പിന്നെയും പണം ഒരുപാട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കതൊരു വ്യഗ്രത കൂടും. നല്ല റീച്ചിൽ നിന്ന് ചാനലിൻ്റെ റീച്ച് കുറഞ്ഞപ്പോഴേക്കും കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സുജിൻ അഡോപ്റ്റ് ചെയ്തു. എനിക്കൊന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വിവാദങ്ങൾ ഉണ്ടാക്കുകയും ഏറ്റവും കൂടുതൽ സംസാര വിഷയമാകുകയും ചെയ്തൊരു യൂട്യൂബർ സുജിനായിരിക്കും. അതിന് കാരണം സുജിൻ്റെ പ്രവൃത്തി തന്നെയാണ്. റീച്ച് കുറഞ്ഞപ്പോൾ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഒരുപാട് നെഗറ്റീവായിട്ടുള്ള അപ്രോച്ച് സ്വീകരിച്ചു. അത് വലിയ വിവാദമുണ്ടാക്കി, റിയാക്ഷൻ ചാനലുകാർ ഏറ്റെടുത്തു, ഒത്തിരി സംസാര വിഷയമൊക്കെ ആയി. അതിനിടയ്ക്ക് സ്വന്തം ഫാമിലിയെ പോലും ഇതിലേക്ക് വലിച്ചിഴയ്ക്കാൻ സുജിൻ നിന്നു. അതാണ് സുജിൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്. ഫാമിലിയെ തന്നെ വലിച്ചിഴച്ചു. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നമാണ് എന്നുള്ള രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്യാൻ തുടങ്ങി. അത്തരം തംബ്നെയിലുകൾ ക്രിയേറ്റ് ചെയ്തു. റീച്ച് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു അയാളുടെ ലക്ഷ്യം. അവസാനം ഇപ്പം എന്തുവായി? സ്വന്തം ഫാമിലി തന്നെ കൺമുന്നിൽ തകർന്നടിയുന്ന ഒരു ചിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ പൊക്കോണ്ടിരുന്ന കുടുംബം, ഭാര്യയും ഭർത്താവും അമ്മായിയമ്മയും നാത്തൂനും ഒക്കെ തമ്മിൽ വളരെ സ്നേഹവും കരുതലോട് കൂടിയിട്ട് മുന്നോട്ട് പൊക്കോണ്ടിരുന്നൊരു കുടുംബം. അവസാനം അത് ഛിന്ന ഭിന്നമായ ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരെന്തിന് പിരിഞ്ഞു, എന്തുകൊണ്ട് പിരിഞ്ഞു, അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും നമ്മൾ കടന്നു കയറുന്നില്ല. അത് അവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇത്തരം വിഷയത്തെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. കാരണം ഇത് നമ്മുടെ സോഷ്യൽ മീഡിയയുടെ ഒരു ഡ്രോബാക്ക് ആണ്. ഇതിനെ പറ്റിയിട്ട് സംസാരിച്ചേ പറ്റത്തുള്ളൂ. അപ്പം ഏതായാലും ഇവർ രണ്ടാളും സുജിനും പൊന്നുവും ഇൻസ്റ്റഗ്രാമിലൂടെ അവർ പിരിയാൻ പോവുകയാണ് എന്നുള്ള പോസ്റ്റ് അപ്ലോഡ് ചെയ്തു. രണ്ടുപേരും ഇൻസ്റ്റഗ്രാമിലൂടെയാണ് അറിയിച്ചത്. അതിനെ പറ്റിയിട്ട് കൂടുതലായിട്ട് സംസാരിക്കുന്നില്ല എന്നാണ് രണ്ടുപേരും പറഞ്ഞത്. പക്ഷേ സുജിൻ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നമുക്കൊന്ന് കണ്ടു നോക്കാം.
സത്യമായിട്ടും പറയാണ്, അങ്ങനെയൊന്നുമില്ല. പൊന്നൂസ് നല്ലൊരു കുട്ടിയാണ്, ഒരിക്കലും ഞാൻ അവളെ മോശം പറയണം അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല. ഓക്കെ, പക്ഷേ ഞങ്ങൾ രണ്ട് പേർക്ക് ഒന്നിച്ചു പോകാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ വേറെ പിരിയാൻ തീരുമാനിച്ചത്. പിന്നെ ചിലർ പറയുന്നുണ്ട് നിങ്ങൾ അങ്ങ് മറ്റേ പെട്ടെന്ന് എടുത്ത തീരുമാനം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പോൾ ഒരു വണ്ടി വാങ്ങല്ലല്ലോ, ഒറ്റയടിക്ക് എടുക്കണ തീരുമാനമാണ്. നമ്മൾ ഏകദേശം ഏഴ് വർഷത്തോളമായി ഞങ്ങൾ കല്യാണം കഴിച്ച് ജീവിക്കണം. അപ്പം അതിൻ്റെ ഇടയിൽ കുറേ അടി, പ്രശ്നങ്ങൾ, വഴക്കുകൾ, ഒരുപാട് എല്ലാവരുടെയും പ്രശ്നം ജീവിതത്തിൽ ഉണ്ടാവണൊക്കെ പോലൊക്കെ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളിവിടെ കാട്ടിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾ, ഞാൻ ഇപ്പം നമുക്ക് തന്നെ അറിയാം, നമ്മുടെ നാട്ടിൽ ഒരുപാട് ന്യൂസ് കാര്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. ഭാര്യ ഭർത്താക്കന്മാർ തല്ലി, ഭർത്താവ് ഭാര്യ കൊന്നു, ഭാര്യ ഭർത്താവിന് വിഷം കൊടുത്തു, അമ്മായിമ്മ തച്ചു, അമ്മൂസാക്ക തച്ചു, പ്രശ്നങ്ങൾ, കേസ്, കോടതി, വഴക്കുകൾ ഒരുപാട് നിങ്ങൾ തന്നെ കേട്ടിട്ടുണ്ടായിരിക്കും, ഞാനും കേട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ അങ്ങനത്തെ ഒരു സംഗതിയിലേക്ക് പോവാതെ ഞാനും അവളും പാടന്നെ മ്യൂച്വലി എടുത്ത തീരുമാനമാണ് പിരിയാം എന്ന്.
ഇങ്ങനൊരു കാര്യം പുറത്തു വന്നപ്പോൾ എല്ലാവരും പൊതുവേ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, ഇതും അവർ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതായിരിക്കുമെന്ന്. പിരിയാനൊന്നും പോവുകയായിരിക്കില്ല, ഇത് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. കാരണം ഒരു ഒരു മൂന്നാലഞ്ച് മാസമായിട്ട് പൊന്നുവിനെ ഈ സുജിൻ്റെ വീഡിയോസിലൊന്നും തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ലായിരുന്നു. അന്ന് മുതലാണ് സംസാരം തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം അവർ ഒടുവിൽ മൗനം വെടിഞ്ഞ് അവർ തന്നെ പോസ്റ്റ് ഇട്ടു, ഞങ്ങൾ ഒന്നിച്ചല്ല താമസിക്കുന്നത്, ഞങ്ങൾ ഡിവോഴ്സിന് പോവുകയാണ്, പിരിയാൻ തീരുമാനിച്ചു, ഇനി ഞങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന സാഹചര്യം ഉണ്ടാകില്ല എന്ന് അവർ തന്നെ പോസ്റ്റ് ഇട്ടു. അപ്പോൾ ആ പോസ്റ്റ് ഇട്ടപ്പോഴും ആൾക്കാർ പറഞ്ഞത് ഇവർ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് എന്ന്. അങ്ങനെ ആൾക്കാർ ചിന്തിച്ചതിൽ നമുക്ക് ആൾക്കാരെ തെറ്റ് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം എന്താണെന്നറിയാമോ, ഇവർ തന്നെ പലതവണ ഇവരുടെ ബന്ധത്തെ പിരിച്ചു. റീച്ചിന് വേണ്ടിയിട്ട് ഞങ്ങൾ പിരിയാൻ പോകുന്നു, ഞങ്ങൾ ഡിവോഴ്സ് ആകാൻ വേണ്ടിയിട്ട് പോകുന്നു, ഞങ്ങൾ ഒന്നിച്ചല്ല, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒത്തിരി തംബ്നെയിലുകൾ ക്രിയേറ്റ് ചെയ്ത് ഒരുപാട് തവണ വീഡിയോ സുജിൻ തന്നെ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ വിചാരിക്കുന്നത് എന്താണ്, ഇതും കള്ളത്തരമായിരിക്കാം, ഇതും റീച്ചിന് വേണ്ടിയിട്ടായിരിക്കാം എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇത് റീച്ചിന് വേണ്ടിയിട്ടാണ് എന്ന്, കള്ളത്തരമാണ് എന്ന് തോന്നുന്നില്ല. ഇത് കളി കാര്യമായത് തന്നെയാണ്. അവരിനി ഒന്നിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവരുടെ വളരെ ജെന്യുവിനായിട്ട് സീരിയസ് ആയിട്ട് സംസാരിക്കുന്നതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് ഈ സുജിൻ എന്ന് പറഞ്ഞ വ്യക്തി ചെയ്ത ഏറ്റവും വലിയൊരു തെറ്റെന്താണെന്നറിയാമോ? ആ തെറ്റിനെ പറ്റിയിട്ട് സുജിൻ തന്നെ പറയുന്നുണ്ട്, അത് നമുക്ക് കേൾക്കാം.
ഞങ്ങൾ മ്യൂച്വലി എടുത്ത തീരുമാനമാണ് പിരിയാന്നുള്ളത്. അപ്പോൾ അത് നമ്മൾ നിങ്ങളെ അറിയിക്കില്ലായിരുന്നു. പക്ഷേ ഞാനും പൊന്നൂസും സോഷ്യൽ മീഡിയയിൽ കുറച്ച് ഫോളോവേഴ്സും കുറച്ച് അറിയപ്പെടുന്ന ആൾക്കാരായതുകൊണ്ട് മാത്രം അത് നിങ്ങളെന്നെ ഒരു പോസ്റ്റിലൂടെ മാത്രം അറിയിച്ചു. ഓക്കെ, അല്ലാണ്ട് നമ്മളതൊരു കണ്ടന്റ് ആക്കിയിട്ട് ഉപയോഗിക്കാനോ അവൾ വേറെ വീഡിയോ ഇടാനോ ഞാൻ വീഡിയോസ് ഇടാനോ ഒന്നും ഞങ്ങൾ എവിടെ ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഒരുപോലെ തന്നെ ഒരു പോസ്റ്റ് രണ്ടാളും പാടെ എഴുതിയിട്ടു, അത്രേ ഉള്ളൂ. പക്ഷേ ആ പോസ്റ്റ് ഒരുപാട് ആൾക്കാർ എടുത്തിട്ട് വീഡിയോസുകളും ഇഷ്ടംപോലെ ആൾക്കാർ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത് ഞാൻ കണ്ടു. അപ്പോൾ ഞാൻ പറയാം, അപ്പോൾ അതിൽ അവളെ മോശക്കാരിയാക്കിയിട്ട് മറ്റേ കുറേ വീഡിയോസുകളിലെ ഇതും അതുപോലെ തന്നെ കമൻസുകളൊക്കെ കണ്ടു. അപ്പോൾ ഞാൻ പറയാണ്, ഇപ്പോൾ അതിൽ ഞാൻ പറഞ്ഞേക്കാൾ കൂടുതൽ വേറെ ആരും ലോകത്ത് പറയേണ്ടായിരിക്കില്ല. കാരണം ഞാൻ തന്നെ പറയുന്നത് ഒരിക്കലും അവളൊരു മോശക്കാരിയോ അങ്ങനെയൊന്നുമല്ല. അത് അന്ന് എൻ്റെ തെറ്റുകൊണ്ട് മാത്രം ഞാൻ അന്ന് ഒരു ക്യാപ്ഷൻ ഇട്ടാണ് അന്ന് അങ്ങനെ ഒരു അവിഹിതം എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാപ്ഷൻ ഇട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഒരുപാട് കമൻസുകൾ അന്ന് എനിക്കെതിരെ ഭയങ്കരമായിട്ട് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുകയാണ് അതെൻ്റെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. പക്ഷേ ഒരിക്കലും നിങ്ങളാരും അവളെ കുറ്റപ്പെടുത്ത
കേട്ടില്ലേ? ഇയാൾ ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ തെറ്റിനെ പറ്റിയിട്ടാണ് ഇയാൾ ഇപ്പോൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരിടയ്ക്ക് ഇവരുടെ റീച്ച് കുറഞ്ഞപ്പോഴേക്കും പൊന്നു പിണങ്ങിപ്പോയി, പൊന്നു ഞാനും തമ്മിൽ ഇപ്പോൾ ഒന്നിച്ചല്ല, ഞങ്ങൾ പിരിയാൻ പോവുകയാണ്, പൊന്നുവിന് അവിഹിതമാണ് എന്ന് പറഞ്ഞ് ഇയാൾ തംബ്നെയിലിട്ടു. ഈ അവിഹിതമാണ് എന്ന് അന്ന് ഇട്ട ആ തംബ്നെയിലിൽ പിടിച്ച് ഇപ്പോൾ പല ആൾക്കാരും സംസാരിക്കുന്നുണ്ട്. ഇവർ തമ്മിൽ പിരിയാൻ കാരണം പൊന്നുവിൻ്റെ അവിഹിതമായിരിക്കാം, അവർക്ക് വേറെ എന്തെങ്കിലും ബന്ധമുണ്ടായിരിക്കാം, വേറെ ആരെങ്കിലുമായിട്ട് പ്രണയമുണ്ടായിരിക്കാം എന്നുള്ള രീതിയിലുള്ള റൂമേഴ്സും ആൾക്കാർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഈ സോഷ്യൽ മീഡിയയിൽ ഇയാൾ ചെയ്ത ആ തെറ്റുകൊണ്ടാണ് ഇപ്പം അവരെ പറ്റിയിട്ട് മോശമായിട്ട് ആൾക്കാർ സംസാരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു ഒരു പാഠമാണ്, പലർക്കും ഉള്ളൊരു പാഠമാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും ഒരു കാര്യം കൊണ്ടിടുമ്പോൾ, എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുമ്പോൾ ചിന്തിച്ച് രണ്ട് മൂന്ന് തവണ ചിന്തിച്ച് വളരെയധികം എന്താ ജാഗ്രതയോട് കൂടിയിട്ട് മാത്രമേ പല കാര്യങ്ങളും സംസാരിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. പ്രത്യേകിച്ച് ഈ ഫാമിലി വ്ളോഗേഴ്സ്. കാരണം നമ്മൾ പറയുന്നത് നമ്മൾക്ക് എതിരെ തന്നെ തിരിച്ചടിയായിട്ട് മാറും. ഇയാൾ ചെയ്ത തെറ്റ് ഇപ്പോൾ അയാൾ സമ്മതിക്കുന്നുണ്ട്, പക്ഷേ ആ തെറ്റ് ഇപ്പോൾ അങ്ങനെയല്ല, ഞാൻ അന്ന് ചെയ്ത തെറ്റാണ് എന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. ഒരുപാട് തെറ്റുകൾ ചെയ്ത് സ്വന്തം കുടുംബത്തെ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് മാറി. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യമുണ്ട്, ഈ സുജിൻ എന്ന് പറയുന്ന വ്യക്തി ഫാമിലിയെക്കാട്ടിൽ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും കൂടുതൽ കൂട്ടുകാർക്ക് പ്രയോറിറ്റി കൊടുക്കുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. കൂട്ടുകാരുമായിട്ട് വീഡിയോസ് ചെയ്യുകയും കൂട്ടുകാരെ കൂടുതലായിട്ട് സ്വന്തം കുടുംബത്തിലേക്ക് ഇടപെടുത്ത ഇടപെടുത്തുകയും ഒക്കെ ചെയ്തു. അതൊക്കെ ഒരു പക്ഷേ അവരുടെ കുടുംബജീവിതം തകരാൻ കാരണമായേക്കാം. പൊന്നു തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നത് കേട്ടു, നാല് വർഷമായിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ സംസാരിച്ചിട്ടില്ല, നല്ല രീതിയിൽ ഞങ്ങൾ തമ്മിൽ മുന്നോട്ട് പോകുന്നില്ലായിരുന്നു, ഒരു കുടുംബത്തിൽ ജീവിക്കുന്നു എന്നുണ്ട ഉള്ളതേ ഉണ്ടായിരുന്നുള്ളൂ, പരസ്പരം അങ്ങോട്ട് സംസാരിക്കുകയോ പരസ്പരം ഒരു മ്യൂച്വൽ റെസ്പെക്റ്റ് കാണിക്കുകയോ സ്നേഹം കാണിക്കുകയോ ഒന്നും ചെയ്തില്ലായിരുന്നു. ഇതൊക്കെ സോഷ്യൽ മീഡിയയുടെ ഒരു ഡ്രോബാക്കാണ്. നമ്മൾ വൈറലാകുന്നതിനനുസരിച്ച്, നമുക്ക് പബ്ലിസിറ്റി വരുന്നതിനനുസരിച്ച്, നമ്മൾ ഫേമസ് ആകുന്നതിനനുസരിച്ച് നമ്മുടെ ഒപ്പമുള്ളതിനെ നമ്മൾ മറക്കും.
നമ്മുടെ ഒപ്പമുള്ള ആ ഒരു ജീവിതം അല്ലെങ്കിൽ ഒന്നിച്ചുള്ള ജീവിതം ഇതൊക്കെ നമ്മൾ മറക്കും. നമുക്ക് കൂടുതൽ ലൈം ലൈറ്റിലേക്ക് ഇറങ്ങി ചെല്ലുന്നതിനനുസരിച്ച് നമുക്ക് ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകും. നമ്മൾ തന്നെ നമ്മുടെ കുഴി സ്വയം തോണ്ടുക, അതാണ് ഇവിടെ സംഭവിച്ചത്. ഇയാൾ തന്നെ ഇയാളുടെ കുഴി സ്വയം തോണ്ടി അയാളുടെ കുടുംബജീവിതം ഇല്ലാതെയായി. ഇനി ഇതിനകത്ത് കൂടുതലൊന്നും നമ്മൾ സംസാരിച്ചിട്ട് കാര്യമില്ല. അവർക്ക് ആർക്കെങ്കിലും അവിഹിതമുണ്ടോന്നോ അല്ലെങ്കിൽ അവരുടെ ഇടയിൽ ആരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നോ അതൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. അവർ പിരിഞ്ഞു, അവർ പിരിയാൻ പോകുന്നു, അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ഇട്ടു. പിന്നെ ഒന്നിച്ച് ജീവിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിരിയുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം ഒരു മനുഷ്യന് ഏറ്റവും അത്യാവശ്യം മനസ്സമാധാനമാണ്.